കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളെ 500 കോടി ക്ലബ്ബിലെത്തിക്കാൻ ഇന്ത്യൻ റെയിൽവേ. ഇതിനായി 2,550 കോടി രൂപ ചെലവഴിക്കുമെന്നുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം സംസ്ഥാനത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. വരുമാനം കൂടുതലുള്ള റെയിൽവേ സ്റ്റേഷനുകളെ അന്താരാഷ്ട്ര മാതൃകയിൽ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം.
കേരളത്തിൽ നടക്കുന്നതും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതുമായ വികസന പദ്ധതികളുടെ ബജറ്റ് വിശദാംശത്തിലാണ് റെയിൽവേ മന്ത്രിയുടെ പ്രഖ്യാപനം. തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം ജംഗ്ഷൻ, എറണാകുളം ടൗൺ, തൃശൂർ, കൊല്ലം, വർക്കല സ്റ്റേഷനുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. വർക്കല ഒഴികെയുള്ള സ്റ്റേഷനുകളുടെ വരുമാനം 500 കോടിയിലെത്തിക്കുകയാണ് ലക്ഷ്യം. കേരളത്തിന് 3042 കോടി രൂപയാണ് റെയിൽവേ വികസനത്തിനായി നൽകിയത്. UPA കാലത്തേക്കാൾ എട്ടിരട്ടി തുകയാണ് ഇത്തവണ കേരളത്തിന് അനുവദിച്ചത്. സംസ്ഥാനത്ത് ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി റെയിൽവേ ശൃംഖല കൊണ്ടുവരാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. 35 സ്റ്റേഷനുകളെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കാൻ 2560 കോടിയുടെ പദ്ധതികൾ കേരളത്തിൽ നടന്നുവരികയാണ്. രാജ്യത്ത് 200 വന്ദേ ഭാരത് ട്രെയിനുകൾ, 100 അമൃത് ഭാരത് ട്രെയിനുകൾ, 50 നമോ ഭാരത് ട്രെയിനുകൾ എന്നിവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും കേരളത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Janam.
ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഡൽഹി പോലീസ്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെ തുടർന്നാണ് നടപടി. കൽക്കാജിയിൽ പോലീസിനെ AAP പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിലാണ് FIR register ചെയ്തത്. അതേസമയം നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്ന ഡൽഹിയിൽ നിശബ്ദ പ്രചരണം തുടരുകയാണ്.
കൽക്കാജിയിൽ പ്രചരണത്തിനിടെ പോലീസുകാരെ AAP പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത സംഭവത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. MCC നിയമങ്ങളുടെ ഭാഗമായി പ്രചരണം അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ച പോലീസുകാരെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ച് കയ്യേറ്റം ചെയ്യുകയായിരുന്നു. മുഖ്യമന്ത്രി അതീഷിക്കെതിരെ നടപടിയെടുക്കണമെന്ന് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഡൽഹി പോലീസ് BJPക്കായി പ്രവർത്തിക്കുന്നതായി മുഖ്യമന്ത്രി അതീഷിയും ആരോപിച്ചു. നാളെ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. 1.55 കോടി വോട്ടർമാരാണ് ഡൽഹിയിൽ. 13,133 പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. ഡൽഹി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഗുണം ചെയ്യുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. തുടർഭരണം നേടുമെന്ന് ആം ആദ്മി ക്യാമ്പും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. പുറത്തുവന്ന അഭിപ്രായ സർവേകൾ ഭൂരിപക്ഷവും BJPക്ക് അനുകൂലമാണ്. ജനം, ഡൽഹി.